ജ്യോതിഷ് കുമാറിന് ഇഷ്ടമുള്ള സൈഡ് ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും ഇഷ്ടമുള്ള സൈഡ് ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം I N T U C നേതാവാണ്. അങ്ങോട്ട് ഒരുപാട് അങ്ങ് ചേർന്ന് നിന്നിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. സത്യസന്ധതയുണ്ട് അതിൻ്റെ അകത്ത്, സത്യസന്ധതയുണ്ട് കാര്യങ്ങളെല്ലാം വിവരിക്കുമ്പോൾ. പിന്നീട് ഇന്ത്യയിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പും സ്വാതന്ത്ര്യ സമരത്തിന് ശേഷവുമുള്ള വൈവിധ്യമാർന്ന സമരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് കേരളത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടന്നിട്ടുള്ളതെന്ന് നമുക്കറിയാം. തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടായത് ആലപ്പുഴയിലും മറ്റ് ഇന്ത്യ കേരളത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ. ട്രേഡ് യൂണിയൻ സമരങ്ങൾ മാത്രമല്ല അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, കയ്യൂർ സമരം ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന സമരങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹം പറയുന്നുണ്ട്, വൈക്കം സത്യാഗ്രഹം അല്ലേ, വൈക്കം സത്യാഗ്രഹം പറയുന്നുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്. അത് ജ്യോതിഷ് കുമാർ അവകാശപ്പെടുന്നത് എല്ലാ പൊതുസമരങ്ങളിലും വിജയിപ്പിച്ചത് തൊഴിലാളി വർഗമാണെന്നുള്ളൊരു ക്ലെയിമാണ് അല്ലേ? തൊഴിലാളി വർഗം, അതായത് വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെ ഗുരുവായൂർ സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള കേരളത്തിലെ സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെയുള്ള ആ സമരങ്ങളിൽ തൊഴിലാളി പ്രസ്ഥാനം വഹിച്ച പങ്കിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് വളരെ മനോഹരമായി അത് സ്ഥാപിച്ചെടുക്കുന്ന രീതിയിൽ വിശ്വസനീയമായ രീതിയിൽ ചരിത്രരേഖകൾ വെച്ചുകൊണ്ട് അത് കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പിന്നീടുണ്ടായ കാലഘട്ടത്തിലെ സമരം. നമുക്കറിയാം, സമരത്തിന് രൂപവും ഭാവവും ഒക്കെ മാറി പല രീതിയിലുണ്ടായി. പിന്നീട് ഒരുപാട് നിയമങ്ങളുണ്ടായി. ഇപ്പോൾ നൂറ് വർഷമായി ട്രേഡ് യൂണിയൻ ആക്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ആദ്യത്തെ ട്രേഡ് യൂണിയൻ ആക്ട് ഉണ്ടായി. പിന്നീട് പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് വന്നപ്പോൾ ഒരുപാട് നിയമങ്ങളുണ്ടായി. ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട് ഉണ്ടായി, ബോണസ് ആക്ട് ഉണ്ടായി, വർക്ക്മെൻസ് കോമ്പൻസേഷൻ ആക്ട് ഉണ്ടായി, അല്ലേ? ഒരുപാട് നിയമങ്ങൾ. ഒരു കാര്യം ആയി ഉറപ്പായിരുന്നു അന്നല്ല, പാർലമെന്റിലാണെങ്കിലും നിയമസഭകളിലാണെങ്കിലും ഒരു തൊഴിൽ നിയമം വന്നാൽ നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. അത് തൊഴിലാളിയെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാനും തൊഴിലാളിക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുമായിരുന്നു. തൊഴിൽ നിയമം എന്ന പേരിൽ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ ഉണ്ടാക്കില്ലായിരുന്നു, ഉറപ്പായിരുന്നു. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും പാർലമെന്റിലും അല്ലേ എല്ലാ തൊഴിൽ നിയമങ്ങളും ആ ലീനിയൻസ് ശരിക്ക് പൂർണ്ണമായ പ്രൊട്ടക്ഷൻ, അവരുടെ ജീവിത സുരക്ഷിതത്വം, അവരുടെ പ്രതിഫലം, കൂലി, സമയം, എട്ട് മണിക്കൂർ ജോലി ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ. ഇപ്പോഴുള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേബർ ലോ വരുന്നു എന്ന് പറഞ്ഞാൽ പേടിയാണ്. കാരണം ഉറപ്പാണ് തൊഴിലാളി വിരുദ്ധമാണ്. എട്ട് മണിക്കൂർ ജോലി പന്ത്രണ്ട് മണിക്കൂർ ആക്കാം എങ്ങനെയെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ I T രംഗങ്ങൾ ഉൾപ്പെടെ ആലോചിക്കും. തൊഴിലാളി പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ആളുകളെ ആക്ഷേപിച്ച് പറയും, ആ എല്ലായിടത്തും സമരം, എല്ലായിടത്തും പ്രശ്നം. കുറച്ചൊക്കെ കൂടിയിട്ടുണ്ട്, അത് നമ്മൾ പൂർണ്ണമായി തള്ളിക്കളയേണ്ട കേസല്ല. ഒരു സമയത്ത് ട്രേഡ് യൂണിയൻ മിലിറ്റൻസി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. റോങ് മെസ്സേജ് കൊടുത്തു, റോങ് മെസ്സേജ്. ഇപ്പം അതൊന്നുമില്ല, ഇപ്പോഴും വന്നിട്ട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങളിപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ട്രേഡ് യൂണിയനുകളില്ലാത്ത ഏരിയ, നിങ്ങളുടെയൊക്കെ മക്കളുണ്ടാവും I T രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ.
അവർക്ക് എന്താ ഒരു ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പ്? അവരുടെ ജോലി സുരക്ഷിതത്വം ഉണ്ടോ? നാളെ പൊക്കോളാൻ പറയും, നാളെ അല്ല, ഇന്ന് തന്നെ പൊക്കോളാൻ പറയും. മഹാമാരിയുടെ കാലത്ത് ഇന്ത്യയിലെ, ഞാൻ പേര് പറയില്ല, ഒരു പ്രശസ്തമായ സ്ഥാപനത്തിൽ ബോംബെ ജോലിക്കാരി എന്നാണ്. അപ്പോൾ ഈ ഡോറ് തുറക്കണമെങ്കിൽ കാർഡ് ഇടണം. കാർഡ് വെച്ചാലേ ഡോറ് തുറക്കാൻ പറ്റുള്ളൂ. കാർഡ് വെച്ചിട്ട് ഡോറ് തുറക്കാൻ പറ്റണില്ല. അപ്പോൾ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. അകത്തേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു അകത്തിരിക്കുന്നവർ. അപ്പോൾ തൻ്റെ ജോലി പോയെന്ന്, തൻ്റെ ജോലി പോയെന്ന്. രാവിലെ ജോലിക്ക് വന്ന ആളുടെ ജോലി പോയി, അതുകൊണ്ട് ഇയാളെ കാർഡ് വർക്ക് ചെയ്യില്ല. ആ കാർഡിനെ അവർ ഇതിൽ കയറാതിരിക്കാൻ പാകത്തിന് ഇപ്പോൾ കാർഡ് വേണമെങ്കിൽ വർക്ക് ചെയ്യാം, ഡീകോഡ് ചെയ്യാമല്ലോ കാർഡ് ഇട്ട്.
ഡീകോഡ് ചെയ്തു, ഡീകോഡ് ചെയ്തു.
അപ്പോൾ അകത്തേക്ക് കയറാൻ പറ്റില്ല. സലാം പറഞ്ഞ് തിരിച്ചുപോയി. അതും ഈ കാലത്തുണ്ട്. ഫയർ ചെയ്യാന്നാണ് പറയുന്നത്. ഫയർ ചെയ്യുക, ആളെ പറഞ്ഞു വിടുക എന്നുള്ളതാണ് അതിന് ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുക.
ഇവിടെ ഇവിടെ ടെക്നോ പാർക്കിൽ
ആ ഹയർ ആൻഡ് ഫയർ ആളെ ടെക്നോ പാർക്കിൽ ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ ട്രേഡ് ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ അവർ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട്. കുട്ടികളിരുന്ന് ജോലി ചെയ്യണ കണ്ടിട്ടുണ്ടോ? പകലും ജോലി, രാത്രി വന്ന ജോലി. ഞാൻ ഒരു കുട്ടിയുടെ എൻഗേജ്മെൻറ്റിന് പോയി. എൻഗേജ്മെൻറ്റ് ഒരു പെൺകുട്ടിയുടെ കുട്ടി അവിടെ ഇങ്ങനെ വർത്തമാനം പറയണതിൻ്റെ ഇടയിൽ ടേബിളിൽ ലാപ്ടോപ്പ് വെച്ചേക്കുക. എൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയി ലാപ്ടോപ്പിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എൻഗേജ്മെൻറ്റിൻ്റെ ഇടയിൽ. ഞാൻ ചോദിച്ചു, എന്താ മോളെ? സാറേ അത് ഭയങ്കര അസൈൻമെൻറ്റാണ്, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് തീർക്കേണ്ടതാണ്, രാത്രി മുഴുവൻ ഇരുന്നാലും തീരില്ല.
കല്യാണം പ്രാധാന്യമുള്ള കാര്യമല്ലേ?
തീർ അവർക്കതൊന്നൊരു വിഷയമല്ല. ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ് ആ കങ്ങരപ്പടിയിലെ കുട്ടി ആത്മഹത്യ ചെയ്ത്, നമ്മുടെ കളമശ്ശേരിയിലെ കുട്ടി, അതെന്തൊരു മിടുക്കി കുട്ടിയായിരുന്നു. ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ജോലിക്ക് പോയതാണ്. ഇരുപത്തി നാല് വയസ്സിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ കുട്ടിയാണ്. അതിനെക്കൊണ്ട് അമിതമായ ജോലി ചെയ്യിപ്പിച്ച് ചൂഷണം ചെയ്താണ് ശരിക്കും. അത് അത് താങ്ങാൻ വയ്യാതെ, അതിൻ്റെ പ്രഷർ താങ്ങാൻ വയ്യാതെയാണ് മരിച്ചത്.
അവിടുത്തെ ഒരു ഒരു കൊല്ലക്കാരൻ
ആ അപ്പം ഇത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻഗേജ്മെൻറ്റ്, കുട്ടിയുടെ എൻഗേജ്മെൻറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്. കാരണം പെൺവീട്ടുകാരാണ് എൻഗേജ്മെൻറ്റ് നടത്തുന്നത്, മറ്റേത് ആണിൻ്റെ വീട്ടിലാണ്. തൻ്റെ ടേബിളിൽ വച്ചേക്കോണേ കുട്ടി. എനിക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര വിഷമമായി. ഇല്ല സാർ അത് തീർത്തില്ലെങ്കിൽ. ഞാൻ ചെന്ന് ചോദിച്ചു, എന്താ മോളെ കാണിക്കുന്നത്? അപ്പോൾ തീർത്തേ പറ്റുള്ളൂ, രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഈ വർക്ക് തീർന്നില്ലെങ്കിൽ പ്രശ്നമാവും, അവിടുന്ന് വിളി വരും, ഹരാസ് ചെയ്യും, അത് ചെയ്യും, മോശമായിട്ട് സംസാരിക്കുകയും, അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു രംഗവും കൂടി നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ അറിയണം.
ഹയർ ചെയ്യും, ഹയർ ആൻഡ് ഫയർ.
അപ്പം ഇതൊരു വർണ്ണാഭമായ ഒരു ചരിത്രമാണ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ. രാജ്യത്തെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആളുകൾക്ക് ആ ചൂഷണത്തിൽ നിന്ന് തൊഴിലാളികളെ, സാധാരണക്കാരെ, പാവപ്പെട്ട മനുഷ്യരെ എല്ലാം രക്ഷിച്ച് അവർക്ക് തൊഴിൽ സുരക്ഷിതത്വവും അവർക്ക് അവകാശങ്ങളും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത ഇതാണ്. Thank you. വണ്ടിയിലേക്ക് കൊടുത്തോ. ആ മറ്റേ ആ ഓപ്പറേറ്റേഴ്സ് ആ നിങ്ങളോട് പിടിച്ചോ.